നമ്മൾ എന്താ ജനിച്ചപ്പോഴുള്ള അസുഖമാണിത്. ഇത് പറഞ്ഞാൽ വലിപ്പത്തിന് സമയത്തായപ്പോൾ ആരും ആരും എന്നല്ല, കുറേ ആൾക്കാർ നോക്കിയിരുന്നു. പക്ഷെ അത്രയും മരുന്നുകൾ കുടിച്ചിട്ട് പറഞ്ഞു ഡോക്ടർമാർ പറഞ്ഞത് മാറൂല എന്നാണ്. മാറൂല എന്നല്ല, അവർക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ ആദ്യം പറഞ്ഞു ഞങ്ങൾ ശ്രമിക്കാം, അല്ലാതെ നമുക്ക് അതിന് തീരെ നൂറ് ശതമാനം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, അമ്പത് ശതമാനം ഞങ്ങൾക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തെന്നായാലും കാണണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, നിങ്ങൾക്ക് ഇദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. ഈ വീഡിയോ ചെയ്ത ആള് ഇയാളുടെ അക്കൗണ്ട് നമ്പറൊന്നും കൊടുത്തിട്ടില്ല. ചങ്ങായിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വിഷമം തോന്നി. ഒരു ചെറുപ്പക്കാരൻ്റെ ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ഈ വീഡിയോ ചെയ്ത ആൾ എന്തെന്നാലും നല്ലൊരു കാര്യം ചെയ്ത്, എന്നാ പിന്നെ അയാളുടെ അക്കൗണ്ട് നമ്പറും കൂടി കൊടുക്കലല്ലേ. ആ ഒരു വീടിന്റെ താഴത്ത് തന്നെ കമന്റിലൂടെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അക്കൗണ്ട് നമ്പർ എന്താ കൊടുക്കാത്തേന്ന്. അപ്പൊ അയാൾ ആ കമന്റിന്റെ അടിയിൽ മറുപടി കൊടുക്കുക, ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവർക്ക് കൊടുക്കാനുള്ളതാണെന്ന്. ഈ വീഡിയോ എത്ര പേര് കണ്ടാലാണ് നിങ്ങൾക്കൊരു പതിനായിരം രൂപ കിട്ടുക? നിങ്ങൾ ആ ചെയ്തത് വളരെ മോശമായി പോയി. ഒരാൾ കമന്റിലൂടെ പറയാ, ഞാൻ എൻ്റെ കഴിയുന്ന ഞാൻ സഹായിക്കാം, നിങ്ങൾ അക്കൗണ്ട് നമ്പർ കൊണ്ടാ. ആ അക്കൗണ്ട് നമ്പർ കൊടുത്തിരുന്നെങ്കിൽ ആ ചങ്ങായിക്ക് അത്ര സഹായമായേനെ. ഞാനും കുറെ നോക്കി അക്കൗണ്ട് നമ്പർ ഉണ്ടോന്ന്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന ഒരു വീഡിയോ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾക്ക് ഈ അസുഖങ്ങൾ ആർക്കും വരുത്തരുത്. കാരണം അത്രയും ഇറങ്ങാതായിട്ട് ഞാനിങ്ങനെ കുത്തിരിക്കണത്. കാരണം ചൂട് സഹിച്ചിട്ടും പിന്നെ അതേപോലെ മഴയും സഹിച്ചിട്ടാണ് ഞാനിങ്ങനെ ജീവിച്ച് പോണത്, മുന്നോട്ട് പോണത്. അപ്പോൾ ആർക്കും ഈ അസുഖം വരുത്തരുത്. കാരണം എനിക്കൊരു പണിയും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. എന്തായാലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം അത്രയും ബുദ്ധിമുട്ടാവുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ അത്രയും എന്താ ഉമ്മാക്കും ഉമ്മാക്കും നല്ലോണം സഹായിക്കണം, പെരുന്നാൾക്കെങ്കിലും ഡ്രസ്സ് എടുത്ത് കൊടുക്കണം എന്നൊക്കെ നല്ല പൂതി.
ഞാൻ ഈ വീഡിയോ ഒക്കെ തയ്യാൻ ഞാനും ചോദിച്ചു അക്കൗണ്ട് നമ്പർ കൊടുക്കുമെന്ന്. അതൊന്നും യാതൊരു മറുപടിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മോനെ അറിയുമെങ്കിൽ സഹായിക്കാൻ ശ്രമിക്കണം. ഈ മോൻ്റെ അക്കൗണ്ട് നമ്പർ കിട്ടുമെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റിലൂടെ അറിയിക്കണം. അല്ലാ, എന്തെന്നാലും ആ പൊന്നുമോന് പടച്ചവൻ പൂർണ്ണ ശിഫ നൽകട്ടെ, ആമീൻ. അല്ലാ, വല്ലാത്തൊരവസ്ഥ തന്നെ റബ്ബേ. പടച്ചവനെ, പാവപ്പെട്ടവർക്കൊന്നും ഇങ്ങനെയുള്ള രോഗം കൊടുക്കല്ലേ അല്ലാ. റബ്ബേ, നീ തന്നെ കാക്കണേ റബ്ബേ. ആ പാവപ്പെട്ട മോനെ നീ പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബുൽ ആലമീൻ.